അതെ, എല്ലാ കൂട്ടുകാർക്കും നമസ്കാരം. ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് സംസാരിക്കുന്നത് ഹോം പേരൻറ്റിങ്ങിനെ കുറിച്ചാണ്. എത്ര തിരക്കാണെങ്കിലും ഇതൊന്നും മാതാപിതാക്കൾ ഒരിക്കലും മറക്കരുത്. കുട്ടികൾക്കൊപ്പം സമയം ചെലവഴിക്കാൻ ഇത് ചില മാർഗങ്ങളാണ് ഞാൻ നിങ്ങളുമായിട്ട് ഇന്ന് ഷെയർ ചെയ്യുന്നത്. കുട്ടികളുമായുള്ള ശക്തമായ ബന്ധം നിലനിർത്താൻ ചില വഴികളുണ്ട്. എത്ര തിരക്കാണെങ്കിലും ഇതൊന്നും ഒരിക്കലും മാതാപിതാക്കൾ മറക്കരുത്. കുട്ടികൾക്കൊപ്പം ചെലവഴിക്കാൻ ഇത് ചില മാർഗങ്ങളാണ് ഞാൻ ഇനി പറയാൻ പോകുന്നത്. എൻ്റെ ചാനൽ ആദ്യമായിട്ടാണെന്നുണ്ടെങ്കിൽ ഇതൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തിരക്ക് പിടിച്ച ലോകത്താണ് ഇന്ന് നമ്മൾ ജീവിക്കുന്നത്. എല്ലാവർക്കും എല്ലാ കാര്യങ്ങൾക്കും തിരക്കാണ്. ആ തിരക്കുകൾക്കിടയിൽ ഒറ്റപ്പെട്ടു പോകുന്ന കുറച്ച് ആളുകൾ ഉണ്ട്, അല്ലെങ്കിൽ ശ്രദ്ധിക്കാതെ പോകുന്ന കുറച്ച് പേരുണ്ട്. സ്വന്തം കുട്ടികൾക്കൊപ്പം കുറച്ച് സമയം ചെലവഴിക്കാൻ പോലും മാതാപിതാക്കൾക്ക് സമയം കിട്ടുന്നില്ല എന്ന് പറയുന്നത് അതിശയോക്തിയൊന്നുമില്ല. സത്യത്തിൽ അങ്ങനെയൊക്കെ സംഭവിക്കാറുണ്ട്. ഇത്തരത്തിൽ കുട്ടികളുമായി സമയം ചെലവഴിക്കാൻ കഴിയാതെ പോകുന്നത് മോശം വഴികളിലേക്ക് അവരെ തള്ളിവിട്ടേക്കാം എന്ന് നിങ്ങൾ ആദ്യം മനസ്സിലാക്കുക. കുട്ടികളുടെ മാനസിക വികാസത്തെ ഇത് സാരമായി ബാധിക്കാനുള്ള സാധ്യത ഭാവിയിൽ വളരെയധികമാണ്. വളർന്നതിന് ശേഷം കുട്ടികളിലുണ്ടാകുന്ന മാനസിക ആഘാതം ചെറുതല്ലെന്ന് നിങ്ങൾ ആദ്യം മനസ്സിലാക്കുക. അതുകൊണ്ട് തന്നെ കുട്ടികളോട് കുറച്ച് നേരം സംസാരിക്കണം. അവരുടെ പഠന കാര്യങ്ങൾ നേരിട്ട് നിങ്ങൾ ശ്രദ്ധിക്കുക. ഇതെല്ലാം പേരൻറ്റിങ്ങിൽ വളരെ അത്യാവശ്യമാണ്. എന്നാൽ അച്ഛൻ്റെ അമ്മയുടെയും തിരക്കേറിയ ഷെഡ്യൂളുകൾക്കിടയിൽ ഇതിനൊന്നും സമയം കിട്ടാറില്ല. പക്ഷേ കുട്ടികളുമായുള്ള ശക്തമായ ബന്ധം നിലനിർത്താൻ ചില വഴികളുണ്ട്. അതെന്തെല്ലാമെന്ന് നമുക്കൊന്ന് നോക്കാം. സമയത്തിന് മുൻഗണന കൊടുക്കുക എന്നുള്ളതാണ് അതിൽ പ്രധാനം. കുട്ടികളുമായി സമയം ചെലവഴിക്കുന്നത് വളരെ പ്രധാനമാണ്. കുറച്ച് സമയം പോലും കുട്ടികൾക്ക് മാത്രമായി നീക്കി നീക്കി വെച്ചാൽ അത് കുട്ടികളുടെ സന്തോഷത്തിനും മാനസിക ആരോഗ്യത്തിനും കാര്യമായ മാറ്റമുണ്ടാക്കും. അവർക്കൊന്നിച്ച് കളിക്കുകയോ ഒരുമിച്ച് ടെലിവിഷൻ കാണുകയോ നടക്കാൻ പോവുകയോ ഗെയിമിൽ ഏർപ്പെടുകയോ അങ്ങനെ കുട്ടികളും മാതാപിതാക്കളും ആസ്വദിക്കുന്ന പ്രവർത്തനങ്ങളിൽ കുറച്ച് സമയം ഏർപ്പെടുക ദിവസവും. എല്ലാ കാര്യങ്ങൾക്കും ഒരു ചെറിയ ഒരു അതിരുകൾ വേണം. ജോലിക്കും കുടുംബ ബന്ധത്തിനും ഇടയിൽ വ്യക്തമായ അതിർ അതിർവരമ്പുകൾ സ്ഥാപിക്കുക. ജോലിക്ക് അമിത പ്രാധാന്യം നൽകുന്നത് മൂലം മിക്ക മാതാപിതാക്കൾക്കും കുട്ടികളുടെ കാര്യത്തിൽ വേണ്ട വിധത്തിൽ ശ്രദ്ധിക്കാനും അവരുടെ വികാര വിചാരങ്ങൾ അടുത്തറിയാനും പലപ്പോഴും സാധിക്കാറില്ല. അതുകൊണ്ട് തൊഴിൽ പ്രതിബദ്ധതകൾ വ്യക്തിപരമായ നിമിഷങ്ങളിലേക്കും കുടുംബ ബന്ധങ്ങളിലേക്കും കടന്നു കയറുന്നില്ലെന്ന് നിങ്ങൾ ഉറപ്പാക്കുക.
മറ്റൊന്നാണ് തുറന്ന സംസാരം. കുട്ടികളുടെ ആവശ്യങ്ങളും വികാരങ്ങളും മനസ്സിലാക്കാൻ അവരുമായി ഒരു തുറന്ന ആശയവിനിമയം എപ്പോഴും പ്രധാനമാണ്. അവരുടെ ചിന്തകളും അനുഭവങ്ങളും പങ്കുവയ്ക്കാൻ കുട്ടികളെ എപ്പോഴും പ്രോത്സാഹിപ്പിക്കുക. അവരിൽ വിശ്വാസവും ബന്ധവും വളർത്തുന്നതിന് അവർ പറ പറയുന്ന കാര്യങ്ങൾ ശ്രദ്ധയോടെ മാതാപിതാക്കൾ എപ്പോഴും കേട്ടിരിക്കുക. മറ്റൊന്നാണ് ദിനചര്യകൾ. കൃത്യമായ ദിനചര്യകൾ കുട്ടികളുടെ ജീവിതത്തിന് വളരെയധികം സ്ഥിരത നൽകുന്നു. ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കുകയോ ഉറക്ക സമയത്ത് അവർക്ക് ഒപ്പമിരുന്ന് കഥകൾ പറയുകയോ പോലെയുള്ള പതിവായ ശീലങ്ങൾ, കുടുംബശീലങ്ങൾ മാതാപിതാക്കൾ സ്ഥാപിക്കുക. ഈ ശീലങ്ങൾ കുടുംബബന്ധത്തിനുള്ള അവസരങ്ങൾ സൃഷ്ടിക്കുകയും കുടുംബ മൂല്യങ്ങളെ ശക്തിപ്പെടുത്തുകയും ചെയ്യുന്നതായി ചെയ്യുന്നുവെന്ന് നിങ്ങൾ ആദ്യം മനസ്സിലാക്കുക. മറ്റൊന്നാണ് സാങ്കേതിക വിദ്യയിലും മറ്റുമുള്ള അമിത ശ്രദ്ധ. മാതാപിതാക്കളുടെ അമിത സാന്നിധ്യത്തിൽ കുട്ടികൾ കൂടുതലായി ഡിജിറ്റൽ ഗാഡ്ജറ്റുകളിലേക്കും ഓൺലൈൻ ലോകത്തിലേക്കും വളരെ പെട്ടെന്ന് ആകർഷിക്കപ്പെടുന്നു. കുട്ടികൾക്കൊപ്പം സമയം ചെലവഴിക്കാൻ സമയമില്ലാത്തതുകൊണ്ട് ചിലപ്പോൾ മാതാപിതാക്കളും ഇതിനെ പ്രോത്സാഹിപ്പിക്കുന്നതായിട്ടാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. പക്ഷേ സ്ക്രീൻ സമയത്തിന് കൃത്യമായ ഒരു നിയന്ത്രണം മാതാപിതാക്കൾ തന്നെ ഏർപ്പെടുത്തുക. നിശ്ചിത സമയത്തിന് ശേഷം ഗാഡ്ജറ്റുകൾ മാറ്റിവെക്കുന്ന ശീലം കുട്ടികളിൽ തന്നെ വളർത്തിയെടുക്കുക. മറ്റൊന്നാണ് ഉത്തരവാദിത്തങ്ങൾ പങ്കിടുക എന്നുള്ളത്. വീട്ടുജോലികൾ കുട്ടികളുമായും മറ്റു കുടുംബാംഗങ്ങളുമായും പങ്കിടുന്നത് മാതാപിതാക്കളുടെ മാനസിക സമ്മർദ്ദം കുറയ്ക്കാൻ വളരെയധികം സഹായിക്കും. ഉത്തരവാദിത്വവും കൂട്ടായ പ്രവർത്തനവും പഠിപ്പിക്കുകയും പ്രായത്തിനനുസരിച്ചുള്ള ജോലികളിൽ കുട്ടികളെ ഉൾപ്പെടുത്തുകയും ചെയ്യുക. പുതുവർഷാശംസകൾ നേരുന്നു. Always stay good and stay happy always.